മകളെ, പാണ്ഡവർക്ക് അർഹതപ്പെട്ട പകുതി രാജ്യം ലഭിക്കേണ്ടതിലേക്ക് പലതവണ പലരും ശ്രമിച്ചുവെങ്കിലും ഒരു സൂചി കുത്തുവാനുള്ള ഇടം പോലും നൽകുകയില്ലെന്ന് ദുര്യോധനൻ വാശി പിടിച്ചു. ഹസ്തിനപുര രാജാവായ ധൃതരാഷ്ട്രർക്ക് പോലും ദുര്യോധനൻ്റെ തീരുമാനത്തെ അനുകൂലിക്കുവാൻ കഴിഞ്ഞില്ല. ഒരവസാന ശ്രമം എന്ന നിലയ്ക്ക് ഒരു ചർച്ചയ്ക്കായി പോകുവാൻ ശ്രീകൃഷ്ണൻ തയ്യാറാകുന്നു. പാണ്ഡവരിൽ യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ എന്നിവർ ഒരു യുദ്ധം ഒഴിവാക്കിക്കൊണ്ട് സന്ധി ചെയ്യുന്നതിനെക്കുറിച്ച് കൃഷ്ണനോട് പറയുന്നു. സഹദേവനും യദുവംശത്തിലെ സാത്യകിയും അതിനോട് യോജിച്ചില്ല. യുദ്ധം ചെയ്ത് രാജ്യം പിടിച്ചടക്കണമെന്ന് തന്നെ അവർ വാദിച്ചു. ഈ സമയത്ത് പാണ്ഡവപത്നിയായ ദ്രൗപദി കൃഷ്ണനെ സമീപിച്ച് തനിക്കുണ്ടായ ദുരന്തങ്ങളെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് യുദ്ധത്തിനല്ലാതെ മറ്റൊന്നിനും ശ്രീകൃഷ്ണൻ ശ്രമിക്കരുതെന്ന് അപേക്ഷിക്കുന്നു. എല്ലാം പാഞ്ചാലി ആഗ്രഹിക്കും പോലെ തന്നെ സംഭവിക്കുമെന്ന് ശ്രീകൃഷ്ണൻ വാക്കുകൊടുത്തു. അതിനുശേഷം അദ്ദേഹം ഹസ്തിനപുരത്തേക്ക് പോകുവാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. ശുഭമുഹൂർത്തത്തിൽ തന്നെ ഹസ്തിനപുരത്തേക്ക് പുറപ്പെടുവാൻ ശ്രീകൃഷ്ണൻ തയ്യാറായി. തനിക്ക് സഞ്ചരിക്കുവാനുള്ള രഥത്തിൽ വേണ്ടത്ര ആയുധങ്ങൾ കരുതി വയ്ക്കുവാൻ ഭഗവാൻ സാത്യകിയോട് ആവശ്യപ്പെട്ടു. എല്ലാം നിർവഹിച്ച് സാത്യകി രഥം തയ്യാറാക്കി. ശക്തന്മാരായ കുതിരകളെ തന്നെ രഥത്തിൽ ബന്ധിച്ചു. അപ്പോൾ തന്നെ തേർക്കൊടിമരത്തിലെ ധ്വജത്തിൽ ഗരുഡൻ പ്രത്യക്ഷപ്പെട്ടു. ശ്രീകൃഷ്ണൻ സാത്യകിയെയും കൂട്ടി ഹസ്തിനപുരത്തേക്ക് യാത്ര ആരംഭിച്ചു. രഥം പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ യുധിഷ്ഠിരൻ കൃഷ്ണനെ സമീപിച്ച് വിദുരരോടൊപ്പം താമസിക്കുന്ന കുന്തിദേവിയെ കണ്ട് ക്ഷേമമറിയിക്കണമെന്നും എല്ലാ ഗുരുജനങ്ങളെയും കണ്ട് പാണ്ഡവരുടെ പ്രണാമം അറിയിക്കുവാനും ചട്ടം കിട്ടി. രഥം കുറച്ച് സഞ്ചരിച്ചു കഴിഞ്ഞപ്പോൾ വഴിയിൽ തേജസ്വികളായ മഹർഷിമാർ നിൽക്കുന്നത് കണ്ട് ശ്രീകൃഷ്ണൻ തേർ നിർത്തി അവരുടെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിച്ചു, പുണ്യവാന്മാരെ, ലോകമെല്ലാം ക്ഷേമം നിലനിൽക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. ധർമാനുഷ്ഠാനങ്ങൾ മുറയ്ക്ക് തന്നെ നടക്കുന്നുണ്ടല്ലോ. എവിടേക്കാണ് എല്ലാവരും കൂടി പോകുന്നത്? എന്താണ് കാര്യം? ഞാൻ നിങ്ങൾക്ക് എന്താണ് ചെയ്തു തരേണ്ടത്? ഇപ്പോൾ ഭൂമിയിലേക്ക് എഴുന്നള്ളുവാൻ എന്താണ് കാരണം? ഇത് കേട്ട് പരശുരാമൻ മുന്നോട്ട് വന്ന് കൃഷ്ണനെ ആലിംഗനം ചെയ്തുകൊണ്ട് പറഞ്ഞു, മധുസൂദന, ഈ കാണായ ദേവർഷിമാരും രാജർഷിമാരും ബ്രഹ്മർഷിമാരും എത്രയോ ദേവന്മാരെയും അസുരന്മാരെയും കണ്ടിട്ടുണ്ട്. ഇപ്പോഴിതാ ഹസ്തിനപുരത്ത് സമ്മേളിച്ചിട്ടുള്ള ക്ഷത്രിയ രാജാക്കന്മാരെയും സദസ്യരെയും അങ്ങയെയും കാണുവാൻ വേണ്ടിയാണ് ഞങ്ങളെത്തിയത്. കൗരവസഭയിൽ അങ്ങ് നടത്താൻ പോകുന്ന ധർമാനുസാരിയായ പ്രഭാഷണം കേൾക്കുവാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഭൂമിയിലേക്ക് വന്നത്. ഭഗവാനെ, അങ്ങ് എഴുന്നള്ളിയാലും സഭയിൽ വെച്ച് ഞങ്ങൾ അങ്ങയെ വന്ന് കണ്ടുകൊള്ളാം.
10 മഹാരഥന്മാരും 1000 കാലാൾ സൈന്യവും ധാരാളം ഭക്ഷണ സാമഗ്രികൾ എടുത്തുകൊണ്ടുള്ള ഭൃത്യജനങ്ങളും കൃഷ്ണനെ പിന്തുടർന്നു. ആ യാത്രക്കിടയിൽ ചില അപശകുനങ്ങൾ കാണുവാൻ ഇടയായി. തെളിഞ്ഞ ആകാശത്തു നിന്നും മേഘങ്ങൾ ഉരുണ്ടുകൂടി ഗർജിക്കുവാനും കൊള്ളിമീൻ മിന്നുവാനും അതിശക്തമായ വർഷപാതമുണ്ടാകാനും തുടങ്ങി. കിഴക്കുദിക്കിലേക്കൊഴുകിയിരുന്ന നദികൾ തിരിച്ചൊഴുകി. ശ്രീകൃഷ്ണൻ മുന്നോട്ട് ചെല്ലുന്തോറും ഓരോന്നും ശാന്തമാകുവാൻ തുടങ്ങി. ധാരാളം താപസന്മാരും ഗ്രാമവാസികളും ചേർന്ന് കൃഷ്ണനെ എതിരേറ്റ് സൽക്കരിച്ചു. സായങ്കാലമായപ്പോൾ കൃഷ്ണൻ വൃക്കസ്ഥലം എന്ന ഗ്രാമത്തിലെത്തി. അവിടെ ഇറങ്ങി സന്ധ്യാവന്ദനത്തിന് തയ്യാറെടുത്തു. സൂതൻ കുതിരകളെ അഴിച്ച് മേയാൻ വിട്ടു. അവിടുത്തെ ജനങ്ങൾ കൃഷ്ണനെ സൽക്കരിക്കുവാൻ എല്ലാ സന്നാഹങ്ങളും ഒരുക്കിയിരുന്നു. ഭഗവാൻ ആ രാത്രി വൃഗസ്ഥലം ഗ്രാമത്തിൽ വിശ്രമിച്ചു. ഈ സമയം കൊണ്ട് ശ്രീകൃഷ്ണൻ ഹസ്തിനപുരത്തേക്ക് വരുന്ന വിവരം ദൂതന്മാർ വഴി ധൃതരാഷ്ട്രർ അറിഞ്ഞു. അദ്ദേഹം ഭീഷ്മരെയും ദ്രോണരെയും വിളിച്ച് വിവരമറിയിച്ചു. അവരും സന്തോഷത്തോടെ എത്തിച്ചേർന്നു. ധൃതരാഷ്ട്രർ പറഞ്ഞു, ശ്രീകൃഷ്ണ ഭഗവാൻ പാണ്ഡവരുടെ കാര്യങ്ങൾ തീർപ്പാക്കാനായി ഇങ്ങോട്ട് എഴുന്നള്ളുന്നു എന്നറിഞ്ഞു. വേണ്ടവണ്ണം അദ്ദേഹത്തെ സൽക്കരിക്കുവാൻ കഴിഞ്ഞില്ലെങ്കിൽ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടമായിരിക്കും അത്. നിങ്ങളിരുവരും ചേർന്ന് വേണ്ടത്ര ഒരുക്കങ്ങൾ ചെയ്യണം. ഭീഷ്മരും സഭാവാസികളും ചേർന്ന് ശ്രീകൃഷ്ണനെ സ്വീകരിക്കാൻ വേണ്ടത്ര ഒരുക്കങ്ങൾ നടത്തി. ശ്രീകൃഷ്ണൻ്റെ പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടി ദുര്യോധനൻ ദേവന്മാർക്ക് സ്വീകരണമൊരുക്കും പോലെ അലങ്കാരങ്ങളും ഒരുക്കങ്ങളും നടത്തി. ഭഗവാൻ എത്തിച്ചേരുന്ന വഴികളിലെല്ലാം വിശ്രമകേന്ദ്രങ്ങൾ സജ്ജമാക്കി. പക്ഷേ അതൊന്നും കൃഷ്ണൻ ശ്രദ്ധിച്ചതുപോലുമില്ല. ദുര്യോധനൻ തയ്യാറാക്കിയ ഒരുക്കങ്ങളെക്കുറിച്ചറിഞ്ഞ് ധൃതരാഷ്ട്രർ വിദുരരോട് പറഞ്ഞു, വിദുരരെ, ഭഗവാൻ ഉപപ്ലവ്യത്തിൽ നിന്നും പുറപ്പെട്ടു കഴിഞ്ഞു. ഇന്ന് വൃഗസ്ഥലത്ത് വിശ്രമിച്ച ശേഷം നാളെ ഇവിടെ എത്തിച്ചേരും. യാദവ വംശത്തിൻ്റെ നാഥനും ഭരണചക്രം തിരിക്കുന്നവനുമാണ് അദ്ദേഹം. ആ ബഹുമാനത്തോടെയും ആദരവോടെയും കൂടി വേണം അദ്ദേഹത്തെ സ്വീകരിക്കുവാൻ. അതിനുവേണ്ടിയുള്ള സന്നാഹങ്ങളാണ് ഒരുക്കേണ്ടത്. അദ്ദേഹത്തെ കാണുന്നതിന് പ്രജകൾക്കൊരു തടസ്സവും ഉണ്ടാകരുത്. നാടുനീളെ കൊടിതോരണങ്ങൾ ഉയരണം. അദ്ദേഹം സഞ്ചരിക്കുന്ന വഴി മുഴുവൻ തൂത്ത് തളിച്ച് വൃത്തിയാക്കണം. ദുശ്ശാസനൻ്റെ കൊട്ടാരത്തിലാണ് കൂടുതൽ സൗകര്യമുള്ളത്. എത്രയും വേഗം ആ മാളിക സജ്ജമാക്കൂ. ഇത് കേട്ടപ്പോൾ വിദുരർ പറഞ്ഞു, രാജാവേ, അങ്ങ് പറഞ്ഞതെല്ലാം ഉചിതം തന്നെ. സർവ്വദേവന്മാരാലും മുനിമാരാലും ആരാധിക്കപ്പെടുന്ന ആളാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. അപ്പോൾ അദ്ദേഹത്തിന് ഏറ്റവും വലിയ സൽക്കാരം തന്നെ നൽകണം. എന്നാൽ ഈ സൽക്കാരങ്ങളെല്ലാം കൊടുത്ത് ഭഗവാനെ അർജുനനിൽ നിന്ന് അകറ്റാനാണ് ഉദ്ദേശമെങ്കിൽ അത് മൂഢത്വമാണ്. പാണ്ഡവരുമായുള്ള അദ്ദേഹത്തിൻ്റെ ദൃഢബന്ധം എനിക്കെന്ന പോലെ എല്ലാവർക്കും അറിയാം.
പാർത്ഥനുമായുള്ള ബന്ധത്തിൻ്റെ ശക്തി ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. കാലുകൾ കഴുകാനുള്ള ജലവും കുശലപ്രശ്നങ്ങൾക്കുള്ള സമയവുമല്ലാതെ മറ്റൊന്നും ഭഗവാൻ ഇവിടെ നിന്ന് സ്വീകരിക്കില്ല. ആതിഥ്യമര്യാദ വേണ്ടത് തന്നെ. അത് അദ്ദേഹം സ്വീകരിക്കുമെങ്കിൽ നൽകിക്കൊള്ളുക. രണ്ട് പക്ഷത്തിനും ഹിതകരമായ ഒരു ഉടമ്പടിയുമായിട്ടായിരിക്കും അദ്ദേഹം വരുന്നത്. അത് നടപ്പാക്കാനുള്ള അവസരം സൃഷ്ടിക്കുക. അതായിരിക്കും ഭഗവാൻ ഇവിടെ നിന്നും ആഗ്രഹിക്കുന്ന സൽക്കാരം. മഹാരാജാവേ, പാണ്ഡവരും അങ്ങയുടെ മക്കളാണ്. അങ്ങാണ് അവരുടെ രക്ഷകൻ. അവർ അങ്ങയുടെ മുമ്പിൽ കുട്ടികളാണ്. അവർ അങ്ങനെ തന്നെയാണ് പെരുമാറുന്നതും. അപ്പോൾ അങ്ങും അത് തന്നെ തിരിച്ചു നൽകേണ്ടേ? വിദുരരുടെ വാക്കുകൾ കേട്ട് ദുര്യോധനൻ ധൃതരാഷ്ട്രോട് പറഞ്ഞു, അച്ഛാ, വിദുരർ പറഞ്ഞത് തികച്ചും ശരിയാണ്. പാണ്ഡവരിൽ നിന്നും ശ്രീകൃഷ്ണനെ അടർത്തിയെടുക്കുവാൻ സാധിക്കില്ല. അതുകൊണ്ട് അച്ഛൻ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം നിഷ്ഫലമാണ്. ഇതൊന്നും അയാൾക്ക് കൊടുക്കുകയേ വേണ്ട. ഇത് കേട്ടപ്പോൾ ഭീഷ്മർ പറഞ്ഞു, രാജാവേ, ശ്രീകൃഷ്ണൻ എന്താണോ നിശ്ചയിച്ചിട്ടുള്ളത് അദ്ദേഹം അതേ ചെയ്യൂ. എന്തുകൊണ്ടും അതിനെ മാറ്റാനാവില്ല. അദ്ദേഹം ധർമാർത്ഥങ്ങൾക്ക് വിഘാതം വരുന്ന ഒന്നും ചെയ്യില്ല. അതിനാൽ അദ്ദേഹം എന്ത് നിശ്ചയിച്ചുവോ അത് നിറവേറ്റുക. ശ്രീകൃഷ്ണൻ നല്ലൊരവസരമാണ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. ആ ഭഗവാൻ വഴി നിങ്ങൾ പാണ്ഡവരുമായി സന്ധി ചെയ്യുക. അതാണ് വംശത്തിൻ്റെ ശ്രേയസ്സിന് അഭികാമ്യം. അല്പം ക്ഷോഭിച്ച് അഹങ്കാര സ്വരത്തിൽ ദുര്യോധനൻ പറഞ്ഞു, ഇത് ഞാൻ പ്രതീക്ഷിച്ചതാണ് പിതാമഹ. നിങ്ങളാരും കരുതുന്നത് പോലെ ഈ രാജ്യഭരണവും ഐശ്വര്യമൊന്നും ഞാൻ ജീവനോടെ ഇരിക്കുന്നിടത്തോളം കാലം പാണ്ഡവർക്ക് പങ്കിടുമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ട. ഞാൻ ഇതിലും വലുതാണ് ഉറപ്പിച്ചിട്ടുള്ളത്. നിങ്ങളുടെ ഈ ശ്രീകൃഷ്ണൻ ഇവിടെ എത്തിയാൽ ഞാൻ അയാളെ തടവിലാക്കും. പിന്നെ വിശാലമായ യാദവ വംശവും രാജ്യവും നമുക്ക് അധീനം. അയാൾ അറിയാതെ അത് നടപ്പിലാക്കാനുള്ള മാർഗങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരിക. ദുര്യോധനൻ്റെ വാക്കുകൾ സഭയിൽ ഒരു ഞെട്ടൽ ഉണ്ടാക്കി. ധൃതരാഷ്ട്രരും സഭാവാസികളും സ്തംഭിച്ചിരുന്നു പോയി. ധൃതരാഷ്ട്രർ ഞെട്ടലിൽ നിന്നും ഉണർന്നു ചോദിച്ചു, മകനെ, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? നീ ഇപ്പോൾ പറഞ്ഞത് ധർമ്മവിരുദ്ധമായ വാക്കുകളാണ്. അദ്ദേഹം പാണ്ഡവരുടെ ദൂതുമായിട്ടാണ് ഇവിടെ വരുന്നത്. പോരെങ്കിൽ കുരുവംശത്തിൻ്റെ ഉയർച്ചയും നന്മയും ആഗ്രഹിക്കുന്ന ഒരു ബന്ധുവും കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ എന്ത് കാരണത്തിലാണ് നീ തടവിലാക്കുന്നത്? ഇത് കേട്ട് ഭീഷ്മർ ചോദിച്ചു, ധൃതരാഷ്ട്രരെ, ഈ മൂഢനായ നിങ്ങളുടെ മകൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ആരുടെയൊക്കെയോ ദുർബോധനത്താൽ ശ്രേയസ്കരമായ വാക്കുകൾ പറയുന്നവരെയും ഇവൻ ധിക്കരിക്കുന്നു. ദുഷ്ടതയുടെ മാർഗമേ അവന് പരിചയമുള്ളൂ. ഇവൻ്റെ മൂഢത്തരങ്ങൾ ഭഗവാനോട് കാട്ടിയാൽ ക്ഷണമാത്രം കൊണ്ട് ഇവനെയും ഇവൻ്റെ ദുർബുദ്ധികളായ സഹായികളെയും അദ്ദേഹം നശിപ്പിച്ചു കളയും. ഇവൻ മഹാപാപിയാണ്. പാപകരമായ വാക്കുകളെ ഇവനിൽ നിന്നും ഉയരൂ. ഇവൻ്റെ മൂഢത്വങ്ങൾ കേൾക്കാൻ എനിക്കാവില്ല. ഭീഷ്മർ ദേഷ്യത്തോടെ സഭയിൽ നിന്നും ഇറങ്ങിപ്പോയി. അടുത്ത ദിവസം പുലർച്ചെ തന്നെ ശ്രീകൃഷ്ണൻ മൃഗസ്ഥലത്ത് നിന്നും പുറപ്പെടാൻ ഒരുങ്ങി.
ഭഗവാനെ യാത്രയാക്കാൻ ഗ്രാമവാസികൾ ആബാലവൃദ്ധം തടിച്ചുകൂടി. എല്ലാവരെയും ആശീർവദിച്ചും ആശംസിച്ചും കൊണ്ട് അദ്ദേഹം യാത്ര ചോദിച്ചു. ദീർഘമായ ഒരു യാത്രയ്ക്ക് ശേഷം കൃഷ്ണൻ ഹസ്തിനപുരം രാജ്യത്തിൻ്റെ പ്രധാന കവാടത്തിൽ എത്തി. ദുര്യോധനൻ പരിവാരസമേതം എത്തിയിരുന്നു. ഭീഷ്മരും ദ്രോണരും കൃഷ്ണൻ്റെ ആഗമനം കൺകുളിർക്കെ കണ്ടു. ഭഗവാന്റെ ദർശനം ആഗ്രഹിച്ച് ഹസ്തിനപുരം നഗരത്തിന് പുറത്തുനിന്ന് പോലും സ്ത്രീകളടക്കം ആബാലവൃദ്ധം ജനങ്ങൾ കാൽനടയായും രഥങ്ങളിൽ കയറിയും ഹസ്തിനപുരം നഗരത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരുന്നു. എല്ലാവരെയും ആശീർവദിച്ചുകൊണ്ട് കൃഷ്ണൻ നഗരത്തിൽ പ്രവേശിച്ചു. അദ്ദേഹത്തിൻ്റെ പിന്നാലെ അവരെല്ലാം കൊടിതോരണങ്ങളാൽ അലങ്കരിച്ച രാജപാതയിലൂടെ മുന്നേറി. വഴിയിലെല്ലാം സ്ത്രീ പുരുഷ ഭേദമന്യേ ജനങ്ങൾ പാതയ്ക്ക് ഇരുവശവും കൂട്ടം കൂടി നിന്നു. ആ ജനസമുദ്രത്തിനിടയിലൂടെ സഞ്ചരിച്ച് കൃഷ്ണൻ കൊട്ടാരത്തിൽ എത്തിച്ചേർന്നു. അദ്ദേഹം എത്തിയതറിഞ്ഞ് ധൃതരാഷ്ട്രടക്കം സഭാവാസികൾ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തെ ആദരിച്ചു. കൃഷ്ണൻ ഭീഷ്മരെയും ധൃതരാഷ്ട്രരെയും വണങ്ങിയതിനു ശേഷം സഭയിലുണ്ടായിരുന്ന രാജാക്കന്മാരെയും അഭിവാദ്യം ചെയ്ത് കുശലങ്ങൾ അന്വേഷിച്ചു. ധൃതരാഷ്ട്രയുടെ ആഗ്രഹപ്രകാരം ശ്രീകൃഷ്ണൻ അവിടെ സജ്ജമാക്കിയിരുന്ന ഒരു സ്വർണ്ണ സിംഹാസനത്തിലിരുന്ന് അതിഥി പൂജകൾ സ്വീകരിച്ചു. ധൃതരാഷ്ട്രരോടും സഭാവാസികളോടും തൽക്കാലം യാത്ര പറഞ്ഞ് ഭഗവാൻ വിദുരരുടെ ഒപ്പം അദ്ദേഹത്തിൻ്റെ താമസ സ്ഥലത്തേക്ക് പോയി. വിദുരർ സന്തോഷാതിരേകത്താൽ പറഞ്ഞു, ഭഗവാനെ, അങ്ങയുടെ ദർശനമാത്രയിൽ തന്നെ എൻ്റെ മുൻജന്മ പാപങ്ങളെല്ലാം ഒഴിഞ്ഞു പോയിരിക്കുന്നു. അങ്ങയുടെ സാമീപ്യം തന്നെ എൻ്റെ ജീവിതം സഫലമാക്കിയിരിക്കുന്നു. വിദുരർ പാണ്ഡവരുടെ അഭ്യുദയം ആഗ്രഹിക്കുന്ന ആളായിരുന്നു എന്നറിയാമെന്നതിനാൽ കൃഷ്ണൻ തൻ്റെ ദൂതലക്ഷ്യമെല്ലാം അദ്ദേഹത്തുമായി പങ്കുവച്ചു. ഉച്ചയോടെ പിതൃസഹോദരിയായ കുന്തിദേവിയെ ശ്രീകൃഷ്ണൻ കാണാൻ വേണ്ടി ചെന്നു. അവർ അദ്ദേഹത്തെ ആശ്ലേഷിക്കുകയും സ്വന്തം പുത്രന്മാരുടെ വിധിയെക്കുറിച്ച് പറഞ്ഞ് വിലപിക്കുകയും ചെയ്തു. കുന്തി കൃഷ്ണനോട് പറഞ്ഞു, കൃഷ്ണ, നിനക്കറിയാമല്ലോ, എൻ്റെ മക്കൾ ഗുരുഭക്തിയോടും സംയമനശീലത്തോടും വളർന്നവരാണ്. അവർ പരസ്പരം സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്തിരുന്നു. കൗരവർ കാപട്യത്തിലൂടെ അവർക്കുള്ളതെല്ലാം കവർന്നു. മാത്രമല്ല, വർഷങ്ങളോളം അവർ വനത്തിൽ അലഞ്ഞു നടന്നു. എന്താണ് ഇതിൻ്റെയൊക്കെ കാരണം? സദാചാരം മാത്രം പാലിക്കുന്ന ധർമ്മപുത്രന് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? എൻ്റെ മക്കൾക്കെല്ലാം സുഖമാണോ കൃഷ്ണ? പാണ്ഡവരെയും കൗരവരെയും ഞാൻ രണ്ടായി കണ്ടിട്ടില്ല. എന്നിട്ടും അവർ തമ്മിൽ എങ്ങനെ ശത്രുതയിലായി? അർജുനൻ പിറന്ന രാത്രിയിൽ ഒരശരീരിയുണ്ടായി. നിന്റെ ഈ മകൻ ഭൂമണ്ഡലം കീഴടക്കും. ഇവൻ്റെ കീർത്തി സ്വർഗത്തിൽ വരെ എത്തും. ശത്രുക്കളെ ജയിച്ച് സഹോദരന്മാർക്കൊപ്പം അശ്വമേധം നടത്തും. ഇതായിരുന്നു ആ അശരീരി. കൃഷ്ണ, എനിക്കാരെയും കുറ്റപ്പെടുത്താനാകുന്നില്ല.
ധർമ്മം മഹത്തരമാണ്. ആ ധർമ്മം സത്യമാണെങ്കിൽ നീ അധർമ്മത്തെ സമ്പൂർണ്ണമാക്കുക. വാസുദേവ, നീ യുധിഷ്ഠിരനോട് പറയണം, അവൻ ആചരിക്കുന്ന ധർമ്മത്തിന് വലിയ നാശമുണ്ടാകുകയാണ്, അതിനനുവദിക്കരുതെന്ന്. കൃഷ്ണ, ഭീമാർജുനന്മാരോട് പറയണം, ക്ഷത്രിയ സ്ത്രീകൾ എന്തുദ്ദേശത്തോടെ പുത്രന്മാർക്ക് ജന്മം നൽകുന്നുവോ ആ ഉദ്ദേശം നടപ്പാക്കാനുള്ള സമയമായി എന്ന്. പോരാടാനുള്ള അവസരം കളയരുത്. നീ മാദ്രീപുത്രന്മാരോട് പറയണം, ക്ഷത്രിയധർമ്മം നിർവഹിച്ച് നേടുന്ന സുഖമേ ശാശ്വതമാകൂ എന്ന്. കൗരവർ രാജ്യം തട്ടിയെടുത്തതോ എൻ്റെ മക്കൾ വനവാസം നടത്തിയതോ എന്നെ ദുഃഖിപ്പിക്കുന്നില്ല. പക്ഷേ ദ്രൗപദിക്ക് അനുഭവിക്കേണ്ടി വന്ന ദൗർഭാഗ്യം എൻ്റെ ബോധത്തെ പോലും പിടിച്ചുലയ്ക്കുന്നു. ദുഃഖിതയായ കുന്തിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് കൃഷ്ണൻ പറഞ്ഞു, അവിടുന്ന് ദുഃഖിക്കരുത്. ശൂരസേനൻ്റെ പുത്രിയാണ് അവിടുന്ന്. പാണ്ഡുരാജാവിൻ്റെ വീരപത്നിയും പാണ്ഡവരുടെ വീരമാതാവുമാണ്. ഏറെ വൈകാതെ പാണ്ഡവർ വിജയികളാകും. കുന്തി പറഞ്ഞു, നീ ധർമ്മലോപം വരുത്താതെ എൻ്റെ മക്കൾക്ക് ഹിതകരമായത് ചെയ്തു കൊടുക്കുക. നമ്മുടെ കുലത്തിൽ സത്യവും ധർമ്മവും ചേർന്നവനാണ് നീ. സർവരക്ഷകനായ പരബ്രഹ്മവും നീ തന്നെയാണ്. നിന്റെ വാക്കുകൾ നീ പാലിക്കുമെന്ന് എനിക്ക് അറിയാം. അനന്തരം കുന്തിദേവിയിൽ നിന്നും അനുഗ്രഹങ്ങൾ നേടിക്കൊണ്ട് കൃഷ്ണൻ ദുര്യോധനൻ്റെ കൊട്ടാരത്തിലേക്ക് പോയി. കഥയുടെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ദിവസം കേൾക്കാം.